അസ്സലാമു അലൈക്കും. ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത് വളരെയധികം പവറുള്ള ഒരു ദിക്ർ, എല്ലാ പ്രോബ്ലത്തിനും പരിഹാരമായിട്ടുള്ള ദിക്ർ. സാമ്പത്തിക പ്രശ്നമാണെങ്കിലും കടം കൊണ്ടുള്ള വിഷമമാണെങ്കിലും ജോലി സംബന്ധമായ പ്രയാസങ്ങളാണെങ്കിലും ബിസിനസ് സംബന്ധമായ പ്രശ്നങ്ങളാണെങ്കിലും അസുഖം മൂലമുള്ള വിഷമങ്ങളാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും എല്ലാത്തിനും പരിഹാരമായുള്ള ഒരു ദിക്റാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഈ പറയാൻ പോകുന്ന ദിക്ർ എല്ലാ പ്രശ്നങ്ങളും നീങ്ങി സകല മേഖലയിലും വിജയം വരിക്കാനും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറ്റാനും സഹായിക്കുന്ന ദിക്റാണ്. പറയുന്ന രൂപത്തിൽ ഈ ദിക്ർ ചൊല്ലുക ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിന്റെ മഹത്തായ നാമങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ദിക്റാണ്. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം. ഇതിന്റെ അർത്ഥം പരമകാരുണ്യവാനും കരുണാനിധിയുമായവൻ എന്നാണ്. ഈ പറഞ്ഞ ദിക്ർ ഇശാ നമസ്കാര ശേഷമോ അല്ലെങ്കിൽ രാത്രിയോ അർദ്ധരാത്രിയോ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ആദ്യം വുളൂ ചെയ്യുക. അതിനുശേഷം ഇബ്രാഹീമിയ സ്വലാത്ത് 3 തവണ ചൊല്ലുക. ശേഷം 1000 തവണ യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം എന്ന ദിക്ർ ചൊല്ലുക. അവസാനം 3 തവണ ഇബ്രാഹീമിയ സ്വലാത്ത് ചൊല്ലുക. 3 ദിവസമോ 7 ദിവസമോ ഇപ്രകാരം ചെയ്യുക. ഇൻഷാ അള്ളാഹ് നിരവധി പേർക്ക് ഫലം കണ്ട ഒരു ദിക്റാണ്. ഇഖ്ലാസോടുകൂടി പൂർണ്ണ വിശ്വാസത്തിൽ ചെയ്യുക. എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും നിറവേറിക്കിട്ടട്ടെ. എല്ലാ പ്രശ്നങ്ങളും മുസീബത്തുകളും മാറിക്കിട്ടട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കുടുംബക്കാർക്കും അയച്ചു കൊടുക്കുക. ഇത്തരം അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് ഒരു സ്വദഖയാണ്.